സി പി എം വിരുദ്ധത മുഖമുദ്രയാക്കിയ പത്രമാണ് മനോരമ. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അത് ഒരുതരം അപസ്മാര ബാധയാകും. തെയ്യക്കോലം കെട്ടുന്ന കോലാധാരിമാർ അതിൻ്റെ മൂർധന്യത്തിലെത്തുമ്പോൾ ഉറഞ്ഞു തുള്ളുന്നത് കാണാറില്ലേ? അത്തരം ഉറഞ്ഞു തുള്ളലുകളാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പത്രത്തിന്. ശൂന്യതയിൽ നിന്നും ഭസ്മം സൃഷ്ടിക്കുന്നത് ആൾദൈവങ്ങളാണെങ്കിൽ അതേ ശൂന്യതയിൽ നിന്നും വാർത്തകൾ സൃഷ്ടിക്കുന്ന കൺകെട്ട് വിദ്യ കൈമുതലാക്കിയവർ. ആടിനെ പട്ടിയും പട്ടിയെ പേപ്പട്ടിയുമാക്കാൻ ഒരു മടിയുമില്ലാത്ത കൂട്ടർ. ഇന്നത്തെ പത്രത്തിൽ മാത്രം എത്ര സൃഷ്ടികൾ എന്ന് നോക്കൂ. മുഖപ്രസംഗം എം എം മണിയുടെ പ്രസംഗത്തെക്കുറിച്ചാണ്. നിലവിട്ട നാക്കിന് പൂട്ടിടണം എന്ന തലക്കെട്ടിലൂടെ മുതിർന്ന സി പി എം നേതാവിനെ അധിക്ഷേപിക്കുകയാണ് ഈ മുഖപ്രസംഗം. എന്നാൽ ആ പത്രം അവരുടെ വേണ്ടപ്പെട്ട പാർട്ടിക്കാർ നടത്തുന്ന ഏത് നെറുകേടിനെയും എങ്ങനെ വേണമെങ്കിലും ന്യായീകരിക്കുകയും മൂടിവെക്കുകയും ചെയ്യും. ഒരു പ്രസംഗത്തെ അധികരിച്ച് മുഖപ്രസംഗം എഴുതിയവർക്ക് നേതാക്കളുടെയും ഭാര്യമാരുടെയും ഫോട്ടോ മോർഫ് ചെയ്ത് രാഷ്ട്രീയ പ്രചരണം നടത്തുന്നതിനെക്കുറിച്ച് ഒരു മിണ്ടാട്ടവുമില്ല. പറഞ്ഞു വരുന്നത് പി ജയരാജന്റെയും ഇ പി ജയരാജന്റെ ഭാര്യയുടെയും ഫോട്ടോ മോർഫ് ചെയ്ത് ഹീനമായ രാഷ്ട്രീയ പ്രചരണം നടത്തുന്നതിനെക്കുറിച്ചാണ്. പി ജയരാജൻ ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പ് ഫോട്ടോയിൽ പാലത്തായി പീഡനക്കേസിലെ പ്രതിയുടെ ചിത്രം മോർഫ് ചെയ്ത് ചേർത്ത് വടകര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പ്രചരണം നടത്തുകയാണ് യു ഡി എഫുകാർ. കേന്ദ്രമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖരൻ ഒരു സ്ത്രീയുടെ അടുത്തിരിക്കുന്ന ഫോട്ടോയിൽ സ്ത്രീയെ മാറ്റി ഇ പി ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിരയുടെ ഫോട്ടോ മോർഫ് ചെയ്ത് കയറ്റി C P M B J P ബന്ധം ആരോപിക്കുന്നതും ഇതേ യു ഡി എഫുകാർ. ഈ സംഭവത്തിൽ ഒരു ഡി സി സി അംഗത്തിന്റെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളും ആഭാസ രാഷ്ട്രീയവും ചർച്ച ചെയ്യാൻ ആ പത്രം തയ്യാറാകില്ല. ആ മുഖപ്രസംഗത്തിന്റെ ഏറ്റവും താഴെയെങ്കിലും ഇതു സംബന്ധിച്ച് ഒരു വരിയെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ബാലൻസ് ചെയ്തു എന്ന് സ്വയം സമാധാനിക്കാമായിരുന്നില്ലേ? അത്തരം ഒരു ബാലൻസിങ് പോലും ആ പത്രത്തിന് താല്പര്യമില്ല. കാരണം സി പി എമ്മിനെതിരെ അത്തരം ആഭാസങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് പോലും ആ പത്രത്തിന്റെ രാഷ്ട്രീയമാണ്, മാധ്യമപ്രവർത്തന രീതിയാണ്. ആ പത്രത്തിന്റെ എഡിറ്റ് പേജിൽ ആസ്ഥാന രാഷ്ട്രീയ പണ്ഡിതൻ സുജിത് നായരുടെ ഒരു പൊളി പൊളിപ്പനുമുണ്ട്. അതിന് ഒരു ഇൻട്രോ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നു, ഇവിടെ മുന്നണി നയിക്കുന്ന സി പി എമ്മും സി പി ഐയും ആകട്ടെ പുറത്ത് കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളുടെ കരുണ കാത്തും എന്ന്. BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ ഇന്ത്യ മുന്നണിയിൽപ്പെട്ടതും പെടാത്തതുമായ കക്ഷികൾ ചർച്ച നടത്തുന്നത് സുജിത് നായർക്ക് കരുണ കാക്കലാണ്. അങ്ങനെയെങ്കിൽ ഡൽഹിയിൽ സുജിത് നായരുടെ കോൺഗ്രസ് എ എ പിയുടെ കരുണയിലല്ലേ മത്സരിക്കുന്നത്?
യു പിയിൽ സമാജ്വാദി പാർട്ടിയുടെയും ബീഹാറിൽ ആർ ജെ ഡിയുടെയും തമിഴ്നാട്ടിൽ ഡി എം കെയുടെയും മഹാരാഷ്ട്രയിൽ എൻ സി പിയുടെയും ശിവസേനയുടെയും കരുണയിലല്ലേ മത്സരിക്കുന്നത്? എന്തിനേറെ ബംഗാളിൽ സി പി എമ്മിൻ്റെ കരുണ കാത്തു നിൽക്കുകയല്ലേ? ത്രിപുരയിൽ സി പി എം കരുണയിലല്ലേ? കേരളത്തിൽ ലീഗിൻ്റെ കരുണയിലല്ലേ നിൽക്കുന്നത്? ത്രിപുരയിലും ബംഗാളിലും സി പി എം തകർച്ചയെക്കുറിച്ച് വാചാലരാകുന്ന ഈ പത്രം ബംഗാളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുൻപ് പതിറ്റാണ്ടുകൾ ഭരിച്ച പാർട്ടിയുടെ ദുരവസ്ഥയെക്കുറിച്ച് മിണ്ടുന്നേയില്ല. ത്രിപുരയിൽ സി പി എം വരുന്നതിന് മുൻപ് അവിടെ അധികാരത്തിലുണ്ടായിരുന്ന കോൺഗ്രസിനെക്കുറിച്ച് മിണ്ടുന്നില്ല. യു പിയിലെയും ബീഹാറിലെയും ഡൽഹിയിലെയും തമിഴ്നാട്ടിലെയും കോൺഗ്രസ് ഉപ്പുവെച്ച കലം പോലെയായതിനെക്കുറിച്ചും മിണ്ടുന്നില്ല. തമിഴ്നാട്ടിലെ സഖ്യത്തെക്കുറിച്ചും നായർ വാചാലനാകുന്നുണ്ട്. അവിടുത്തെ സി പി എം സ്ഥാനാർത്ഥി ലീഗ് അധ്യക്ഷനെ കണ്ടതിനെക്കുറിച്ചാണ്. അവിടെ ഡി എം കെ മുന്നണിയിലാണ് ലീഗും സി പി എമ്മും സി പി ഐയും കോൺഗ്രസുമെല്ലാം. അപ്പോൾ ഓരോ പാർട്ടിയുടെയും നേതാക്കളെ ചെന്നു കാണുന്നതിൽ എന്ത് അപാകതയാണുള്ളത്? മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ലേ അത്? പക്ഷേ അതൊന്നും മനോരമക്ക് ദഹിക്കില്ല. കാരണം സി പി എമ്മിനെ ശപിക്കണം. അതേ പത്രത്തിന്റെ അടുത്ത പേജിലെ വാർത്ത നോക്കൂ. ആളൊഴിഞ്ഞ് നവകേരള സദസ്സ് പരിശോധിക്കാൻ സി പി എം എന്നാണ് തലക്കെട്ട്. യു ഡി എഫിലെ ഘടകകക്ഷിയുടെ അഖിലലോക നേതാവിന്റെ സഹോദരനാണ് സൃഷ്ടികർത്താവ്. കഥാരചനയിൽ വമ്പൻ, എന്തും തട്ടിവിടും. അതിലൊന്നാണിത്. നവകേരള സദസ്സ് ആളൊഴിഞ്ഞ് എന്ന് എഴുതാൻ കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി മതിയോ? കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എവിടെയെങ്കിലും ജനപങ്കാളിത്തം കുറഞ്ഞിട്ടുണ്ടോ? പക്ഷെ വ്യാജ സൃഷ്ടിക്കാരന് അതൊന്നും പ്രശ്നമല്ല. ആ തലക്കെട്ട് ഇങ്ങനെയാണെങ്കിലോ? ആളൊഴിഞ്ഞ് യു ഡി എഫിന്റെ കുറ്റവിചാരണ സദസ്സും സമരാഗ്നി യാത്രയും. അതല്ലേ ശരി? ആള് കുറഞ്ഞതിന് ജാഥ ക്യാപ്റ്റൻ തന്നെ പരിതപിച്ചത് നാം കേട്ടതല്ലേ? അതിൻ്റെ ഒരു നേതാവ് മറ്റൊരു നേതാവിനെ തെറി വിളിച്ച് കോൾമയിർ കൊള്ളിച്ചത് ഓർമ്മയില്ലേ? അന്ന് ആ പത്രം ഇന്നത്തെ പോലെ മുഖപ്രസംഗം എഴുതിയോ? അതിനെ അധിക്ഷേപിച്ചോ? ആ അശ്ലീല പ്രയോഗത്തെ വക്രീകരിച്ച് അങ്ങനെയല്ല പറഞ്ഞതെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചില്ലേ? ആ പത്രമാണ് സി പി എം നേതാക്കളെ സദാചാരം പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അവരുടെ സെൻട്രൽ സ്പ്രെഡ് ഇലക്ഷൻ പേജിലേക്ക് വരാം. വൈദേകത്തിൽ നിരാമയ ചികിത്സ, ബന്ധം കുരുക്കിൽ എന്നാണ് രണ്ട് പേജിനും കൂടിയുള്ള വലിയ വെണ്ടയ്ക്ക. എന്താണ് വസ്തുത? രണ്ട് സ്ഥാപനങ്ങൾ തമ്മിൽ സുതാര്യമായി ഉണ്ടാക്കിയ നടത്തിപ്പ് കരാർ, രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ല. L D F convener E P Jayarajan ഒരിക്കലും ഫോണിലൂടെ പോലും സംസാരിക്കുകയോ നേരിൽ കാണുകയോ ചെയ്യാത്തയാളാണ് BJP നേതാവ് രാജീവ് ചന്ദ്രശേഖരൻ. എന്നിട്ടും രാഷ്ട്രീയ കൂട്ടുകെട്ട് ആരോപിക്കാൻ ഒരുളുപ്പുമില്ലാത്ത നെറികേട്. അതേസമയം ഇ പിയുടെ ഭാര്യയുടെ പരാതിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ആ വാർത്തയുടെ തലക്കെട്ട് നോക്കൂ, വ്യാജ ചിത്രം പരാതി നൽകിയെന്ന്.
പരാതി മാത്രമല്ല, കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുത്തു. വെറും പ്രവർത്തകനല്ല, ഡി സി സി അംഗമാണ്. പക്ഷേ പത്രത്തിന് അതൊന്നും വലിയ കാര്യമേ അല്ല. സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിന്റെ അയൽവാസി കോട്ടുവായിടണം പ്രധാന വാർത്തകൾക്ക് പിറവിയെടുക്കാൻ.